ഹായ്, ഇന്നത്തെ എന്റെ റെസിപ്പി ബ്രോക്കോളി മുട്ടയും കൂടെ ചേർത്തിട്ടുള്ള തോരൻ. ബ്രോക്കോളി ഉപ്പും മഞ്ഞൾ പൊടിയും ഇട്ട വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുള്ളതാണ്. മൂന്ന് മുട്ട, ഒരു കപ്പ് തേങ്ങ, രണ്ട് സവാള, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില. ബ്രോക്കോളിയെല്ലാം ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തു. അതുപോലെ ഉള്ളിയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മൂന്ന് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഒരു സ്പൂൺ വെച്ചാണ് ബീറ്റ് ചെയ്തത്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ സവാള ഉള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ഒന്ന് പച്ച ചുവ മാറിക്കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ബ്രോക്കോളിയും ഇട്ട് കൊടുക്കാം. അതും നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നടുക്ക് ഭാഗത്തുനിന്ന് ഇതുപോലെ മാറ്റിയതിന് ശേഷം തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ട അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇതെല്ലാം ഒന്ന് ഇട്ടതിന് ശേഷം നല്ലതായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. ഇതേപോലെ നല്ലതായിട്ട് മുട്ടയും ബ്രൊക്കോളിയുമായിട്ട് ഇളക്കി കൊടുക്കണം. കട്ടയൊന്നും കെട്ടാതെ നല്ലതായിട്ട് ഈ ഒരു പരുവത്തിൽ ഇളക്കിയെടുക്കണം. ഇനി എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പീരയും കൂടെ ഇട്ട് കൊടുക്കാം. അതും എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ബ്രൊക്കോളിക്കൊന്നും ഒത്തിരി വേവുള്ളതല്ല. മുട്ടയൊക്കെ ഏകദേശം വെന്ത് അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ബ്രൊക്കോളിയും മുട്ടയും ചേർത്തിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായി. ഇനി മറ്റൊരു വീഡിയോ കാണാം. ബായ്.